ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും സുഖമാണല്ലോ. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നല്ല ഒരു പനീർ വെജിറ്റബിൾ കുറുമയായിട്ടാണ്. ആ കുറുമ ഉണ്ടാക്കണ എങ്ങനെയെന്നൊന്ന് നോക്കിയാലോ. ആ പച്ചക്കറികളെല്ലാം ഞാൻ ഇവിടെ തയ്യാറാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതൊന്ന് കട്ട് ചെയ്തെടുക്കാം നമുക്ക്. പനീറിന് ഇതുപോലെ ഒരു പീസാണ്, ബ്ലോക്കായിട്ടാണ് ഞാൻ വാങ്ങിയിട്ടുള്ളത്. ഇത് നമുക്ക് ആദ്യം കട്ട് ചെയ്തൊന്ന് മാറ്റി കൊടുക്കാം. ഇതാ ഇതുപോലെ കട്ട് ചെയ്ത് അതിന് മറ്റേ കട്ടറിലോട്ട് വെച്ചിട്ടുണ്ട്. ഇതുപോലെ കട്ട് ചെയ്യാം. കുറച്ച് വലിയ പീസാക്കി കട്ട് ചെയ്യണം. ഇതാ ഇത് പനീർ കണ്ടല്ലോ, കട്ട് ചെയ്ത് മാറ്റി കൊടുത്ത് അടുത്തത് വെജിറ്റബിൾ കാരറ്റ് നമുക്ക് കട്ട് ചെയ്യാം. എല്ലാവർക്കും അറിയത്തക്ക കാര്യമാണ് കുറുമ ഉണ്ടാക്കാൻ. പല പല കുറുമയുണ്ട്, പാലക്ക് കുറുമയുണ്ട്, പനീർ കുറുമയുണ്ട്, ഇതാ ചിക്കൻ കുറുമയുണ്ട്. ഇതാ ഇതുപോലെ ചെറിയ ചെറിയ പീസാക്കി കട്ട് ചെയ്ത് കൊണ്ട് വരാം. ഇതാ നോക്കിക്കേ, ഇങ്ങനെയാണ് ഞാൻ കട്ട് ചെയ്തിട്ട് ഒരു പാത്രത്തിലോട്ട് നമുക്കിതൊന്ന് മാറ്റി കൊടുക്കാം. ഞാൻ ഉരുളൻകിഴങ്ങ് എടുത്തിട്ടുണ്ട്, ബീൻസ് എടുത്തിട്ടുണ്ട്, ഗ്രീൻ ബെൽ പേപ്പർ എടുത്തിട്ടുണ്ട്, ക്യാരറ്റ്, പൊട്ടാറ്റോ, ഇത്രയും സാധനം ഞാൻ എടുത്തിട്ടുണ്ട്. പിന്നെ ഗ്രീൻ പീസ് എല്ലാം കൂടെ മിക്സ് ആക്കിയത് ഞാൻ ഫ്രോസനകത്തുണ്ട്. അപ്പോൾ അത് ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ഇത് ആദ്യം നമുക്ക് ഇതെല്ലാം കൂടെ ഒന്ന് അരിഞ്ഞും കൊണ്ട് വരാം. ഇതാ ഇതുപോലെ അരിഞ്ഞ് ഒരു പാത്രത്തിനകത്ത് മാറ്റി കൊടുക്കാം. ഞാൻ കുറുമ ഉണ്ടാക്കാനായിട്ട് പച്ചക്കറി തിളപ്പിച്ചെടുക്കാൻ വേണ്ടി ദാ പച്ചക്കറി എല്ലാം അരിഞ്ഞെടുത്തു. ഒരു ചെമ്പിലോട്ട് വെള്ളം വെച്ച് തിളച്ച് കിടപ്പുണ്ട്. അതിലോട്ട് പച്ചക്കറി ആഡ് ചെയ്ത് കൊടുക്കാം. കണ്ടോ, പച്ചക്കറി ആഡ് ചെയ്ത് കൊടുത്ത് അതൊന്ന് നല്ല ഫ്രഷ് കട്ട് ചെയ്ത പച്ചക്കറി ഒന്ന് തിളച്ച് വരുമ്പോൾ ഗ്രീൻ പീസും എല്ലാം കൂടി ഒന്ന് ആഡ് ചെയ്ത് കൊടുക്കാം. അതിൻ്റെ കൂട്ടത്തിൽ തന്നെ നമുക്ക് ഗ്രീൻ പീസും കൂടെ ആഡ് ചെയ്ത് കൊടുക്കാം. ഇതൊന്ന് തിളയ്ക്കുമ്പോൾ നമുക്ക് ഊറ്റി അരിപ്പയിലോട്ട് ഇട്ട് കൊടുക്കാം. പച്ചക്കറി വെന്ത് വരുന്ന നേരം കൊണ്ട് നമുക്ക് പനിനീറൊന്ന് ഫ്രൈ ആക്കി എടുക്കാം. പനിനീറൊന്ന് ഫ്രൈ ആക്കണം, അപ്പോഴാണ് നല്ല സൂപ്പറായിട്ട് കിട്ടുന്നത്. കുറച്ച് എണ്ണ ഒഴിച്ചിട്ട് നമുക്ക് പനിനീറൊന്ന് ഫ്രൈ ആക്കി എടുക്കാം. ആഡ് ചെയ്ത് കൊടുക്കാം. ബിസ്മില്ല. പനിനീർ ഇവിടെ ഒരുവിധം ഫ്രൈ ആയി കിട്ടി. ഞാൻ അരിഞ്ഞു വെച്ച കാപ്സിക്കം ഉണ്ടല്ലോ, ബെൽ പേപ്പർ, പച്ചമുളക്, അതും കൂടെ അതിലോട്ട് ഞാൻ ആഡ് ചെയ്ത് കൊടുക്കുന്നു. ഫ്രൈ ആക്കി എടുക്കും. പച്ചക്കറി ഇവിടെ തയ്യാറായി കിട്ടിയിട്ടുണ്ട്. ഒരു അരിപ്പയിലോട്ട് ഞാൻ ഊറ്റിയിടാൻ പോവുകയാണ്. പനിനീറും കാപ്സിക്കവും ഇവിടെ ഫ്രൈ ആയി കിട്ടിയിട്ടുണ്ട്. ഇതിൻ്റെ എണ്ണ വെച്ച് വേണം നമുക്ക് പനിനീർ മസാല എണ്ണ ഉണ്ടാക്കാൻ. ഇതാ ഇതിനകത്തോട്ട് ഞാൻ ചെമ്പ് വെച്ചിട്ടുണ്ട്. ഇതിനകത്തോട്ട് ആ എണ്ണ ഞാൻ ഒഴിച്ചു കൊടുക്കുകയാണ്. കണ്ടോ, ഈ എണ്ണ വെച്ച് വേണം നമുക്ക് പനിനീർ പച്ചക്കറി തയ്യാറാക്കാൻ.
ഇതാ ആ ചട്ടിയിലോട്ട് ഞാൻ എണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ചട്ടിയിൽ എണ്ണ ഒഴിച്ചു കൊടുത്ത് ചൂടായിട്ടുണ്ട്. ഞാൻ 1 ടീസ്പൂൺ ഗാർലിക്ക് ചോപ്പ് ചെയ്തത് ആഡ് ചെയ്ത് കൊടുക്കുന്നു. കണ്ടല്ലോ, ഒരു തുണ്ട് ഇഞ്ചി ചതച്ചതാണ്, ഇഞ്ചി ചതച്ചത്. പിന്നെ അടുത്തത് സവാളയാണ് ഞാൻ ആഡ് ചെയ്ത് കൊടുക്കാൻ പോണത്. ഒരു 2 സവാള അതിലോട്ട് ചോപ്പ് ചെയ്തതാണ് ആഡ് ചെയ്ത് കൊടുക്കാൻ പോണത്. ഇതാ സവാള ആഡ് ചെയ്തു. ഇനി അടുത്തതെന്ന് പറഞ്ഞാൽ പച്ചമുളകാണ്. ഒരു 3-4 പച്ചമുളക് ഞാൻ ഇതുപോലെ അരിഞ്ഞ് ഇതിൽ തക്കാളിയിലോട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. പച്ചമുളകും കൂടെ അതിലോട്ടൊന്ന് ആഡ് ചെയ്ത് കൊടുക്കാം. അതൊന്ന് കളറായി വരട്ടെ. സവാള നല്ല കളറായി കിട്ടിയിട്ടുണ്ട്. അതിൻ്റെ കൂട്ടത്തിൽ തന്നെ നമുക്ക് ഈ തക്കാളി ആഡ് ചെയ്ത് കൊടുക്കാം. 2 തക്കാളിയാണ് എടുത്തത്, ചെറുതായിട്ട് ഞാൻ കട്ട് ചെയ്തതാണ്. തക്കാളി ഇവിടെ നല്ല സോഫ്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട്, കണ്ടോ. അടുത്തത് ഞാൻ ഒരു മാജിക് ഉപ്പ് പൊട്ടിക്കുമ്പോൾ 2 പീസുണ്ട്, അത് ഞാൻ അതിലോട്ട് ആഡ് ചെയ്ത് കൊടുക്കുന്നത്. 1/4 ടീസ്പൂൺ കുരുമുളക് പൊടി, 1/4 ടീസ്പൂൺ ഗരം മസാല, 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ആവശ്യത്തിന് ഉപ്പ്, 1/4 ടീസ്പൂൺ മുളക് പൊടി, പിന്നെ 1/2 ടീസ്പൂൺ ജീരക പൗഡർ, 1/2 ടീസ്പൂൺ മല്ലിപ്പൊടി. ഇതെല്ലാം കൂടെ ഇതിലോട്ട് ആഡ് ചെയ്തു. കോക്കനട്ട് മിൽക്കിന് പകരം ഞാൻ ചേർക്കുന്നത് കുക്കിംഗ് ക്രീമാണ്. അത്ര മാത്രമേ ഇതിൻ്റെ വ്യത്യാസങ്ങൾ ഞാൻ ചെയ്യുന്നുള്ളൂ ഇതിൽ. പിന്നെ നിങ്ങൾക്ക് എന്താണെന്ന് വെച്ചാൽ നിങ്ങൾക്ക് ചെയ്യാം. ഞാൻ ചെയ്യുന്ന രീതിയാണ് നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരുന്നത്. കണ്ടല്ലോ, പച്ചക്കറി ഉണ്ടല്ലോ, പച്ചക്കറി വേവിച്ച് വെച്ച വെള്ളം ഞാൻ കുറച്ച് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. നമുക്കിതിൽ വെള്ളം ആവശ്യത്തിന് വേണമല്ലോ. അപ്പോൾ ആ വെള്ളം തന്നെ കുറച്ച് അതിലോട്ട് ആഡ് ചെയ്ത് കൊടുക്കാം. ആ പച്ചക്കറിയുടെ വെള്ളം പച്ചക്കറി നമുക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. കണ്ടോ, വളരെ ഈസി വെരി ടേസ്റ്റി ആയിട്ടുള്ള ഒരു കുറുമ വെജിറ്റേബിൾ, പനീർ കുറുമ വെജിറ്റേബിളാണ് ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത്. കണ്ടല്ലോ. ഇനി നമ്മൾ ഈ മസാലയെല്ലാം ഈ പച്ചക്കറിയിലോട്ടൊന്ന് പിടിച്ചതിന് ശേഷം ആവശ്യത്തിനുള്ള വെള്ളം നമുക്ക് ആ പച്ചക്കറി വാട്ടർ തന്നെ ഒഴിച്ചു കൊടുക്കണം. ആ പച്ചക്കറിയുടെ വാട്ടർ മാത്രമാണെങ്കിലേ നമുക്ക് കുറേ കൂടുതൽ ടേസ്റ്റും കാര്യങ്ങളൊക്കെ കിട്ടുള്ളൂ. പ്രത്യേകിച്ച് ഇതിൽ കുക്കിംഗ് ക്രീം ഒഴിക്കുന്നതുകൊണ്ട് വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഒരു കുറുമയാണ്. ഇതാ തുറന്ന് നോക്കാം. തുറന്ന് നോക്കിയിട്ട് ഇനി നമുക്ക് ഇതിലോട്ട് ആവശ്യത്തിനുള്ള വെള്ളം കൂടി, കുറുമയ്ക്ക് എത്രയാണ് വെള്ളം വേണ്ടിയുള്ളത് അതുപോലെ ചേർത്ത് കൊടുക്കാം. അപ്പോൾ പച്ചക്കറി എല്ലാം വെന്ത് കിട്ടി, മസാലകളെല്ലാം അതിൽ പിടിച്ച് കിട്ടിയിട്ടുണ്ട്. പച്ചക്കറിയുടെ വാട്ടർ തന്നെ ഞാൻ ഒഴിച്ചു കൊടുക്കുന്നത്. കണ്ട കണ്ട പച്ചക്കറി കണ്ട കണ്ട മതി. ഇത് നല്ലതുപോലെ ഇനി വെന്ത് കുറുവി വരുമ്പോഴത്തേക്ക് ക്രീം ഒഴിച്ച് നമ്മൾ പനിനീറും ഇട്ട് ഇറക്കാം. ഉപ്പൊക്കെ നിങ്ങൾ ബാലൻസ് ചെയ്യണം. ഞാനിപ്പോൾ ഇതിലോട്ട് ഞാൻ നോക്കട്ടെ എങ്ങനെ ഉണ്ടെന്ന്.
എത്ര സൂപ്പറായിട്ടുള്ള ഉപ്പാണ് മക്കളെ, കണ്ടല്ലോ നിങ്ങൾ. ഞാൻ മൂടി വെക്കുകയാണ്. തേങ്ങയ്ക്ക് പകരം ഞാൻ ഒഴിക്കുന്നത് ക്രീമാണ്. ക്രീം നല്ല ടേസ്റ്റാണ്. അത് ഞാൻ ഒഴിച്ച് ഒരു ബോളിലോട്ട് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു, അതാണ് ഒഴിക്കുന്നത്. ഒരു രക്ഷയില്ല മക്കളെ, അത്രയും പെർഫെക്റ്റാണ്, അത്രയും സൂപ്പറാണ്. ഇനി നമുക്ക് ഇതിലോട്ട് കുറച്ച് മല്ലിയില ആഡ് ചെയ്ത് കൊടുക്കണം. മല്ലിയില ആഡ് ചെയ്ത് കൊടുക്കണം. കണ്ടോ, മല്ലിയിലയും കൂടെ നമുക്ക് അതിനകത്തോട്ട് ആഡ് ചെയ്ത് കൊടുക്കാം. മല്ലിയില വലിയ പീസായിട്ടാണ് ഞാൻ അരിഞ്ഞേക്കുന്നത്. കണ്ടല്ലോ കുറുമ ലവ്ലി. ഒന്ന് ചൂടായി കിട്ടിയാൽ മതി. ചൂടായി കിട്ടുമ്പോൾ നമുക്കിതിനെ പുറത്തെടുക്കാം. ഇതാ നോക്കിക്കേ, ഇതാ നോക്കിക്കേ. ജസ്റ്റ് ക്രീം ഒഴിച്ചതുകൊണ്ട് ഒന്ന് ചൂടായി കിട്ടണം. ചൂടായി കിട്ടിയിട്ട് നമുക്ക് തീ ഓഫാക്കാം. തീ ഓഫാക്കിയിട്ട് സെർവ് ചെയ്യാം. നമ്മളുണ്ടാക്കിയ PANEER KURMA, PANEER VEGETABLE KURMA നമുക്കൊന്ന് സെർവ് ചെയ്ത് കൊടുക്കാം. ഇതാ കണ്ടല്ലോ, ഞാൻ ഇത് സെർവ് ചെയ്ത് കൊടുക്കാൻ പോവേണ്. ഇതാ ഇത് കുറുമ. ഇതാ ഇത് ഞാനൊരു സെർവ് ചെയ്യാനായിട്ട് ഇതൊരു കാസറോൾ എടുത്തിട്ടുണ്ട്. കാസറോളിനകത്തോട്ട് നമുക്കിതൊന്ന് സെർവ് ചെയ്ത് കൊടുക്കാം. ബിസ്മില്ല. ഇതാ കണ്ടോ, കണ്ടല്ലോ നിങ്ങൾ. ഒന്നും പറയാനില്ല, പൊളി പോപ്പുള സൂപ്പറാണ് മക്കളെ നമ്മളെ പനീർ കുറുമ. പനീർ കുറുമ പൊറോട്ട ആയാലും അപ്പം ആയാലും ഇടിയപ്പം ആയാലും എല്ലാത്തിനും പറ്റിയ കോമ്പിനേഷനാണ്. അപ്പോൾ എല്ലാവരും വേഗം നോക്കിയിരിക്കാതെ പോയി ഒന്ന് തയ്യാറാക്കി നോക്കൂ. വേഗം നോക്കിയിരിക്കാതെ ഒന്ന് തയ്യാറാക്കി നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കണം, സബ്സ്ക്രൈബ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം. ഇഷ്ടപ്പെട്ടാൽ നിങ്ങളുടെ ഫാമിലിക്കും ഫ്രണ്ട്സിനും കൂടി ഷെയർ ചെയ്ത് കൊടുത്ത് എന്നെ സപ്പോർട്ട് ചെയ്യണം. Thank you for watching.